പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാ ദൈവമക്കൾക്കും സ്തുതി തരുന്നു. ഹല്ലേലൂയ. എല്ലാവരും സന്തോഷത്തോടെ ആനന്ദത്തോടെ നല്ലൊരു വീണ്ടും ഒരു നല്ലൊരു പ്രഭാതം ദൈവം നൽകുന്നതിനോർത്ത് നമുക്ക് നന്ദി പറയാം. കർത്താവേ, ഇന്ന് നല്ല പ്രഭാതം തന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നല്ലൊരു പ്രഭാതം തരുന്നതിനോട് നന്ദി പറയുന്നു. മക്കളെ, ഇന്ന് ഇരുപത്തിരണ്ടാം ഡേറ്റിൽ ഇരുപത്തി ഒന്നാമത്തെ നിയോഗ പ്രാർത്ഥന. ദൈവം ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഇന്ന് ഈ പ്രഭാതം മുതൽ നമ്മുടെ ഇന്നത്തെ ജോലികളിലും നമ്മുടെ പഠനങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മളായിരിക്കുന്ന അവസ്ഥയിലും നമ്മുടെ രോഗാവസ്ഥയിലെല്ലാം ഈശോയോട് ചേർന്ന് നിന്ന് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് അവിടുന്ന് നമുക്ക് നൽകിയ സമയങ്ങളാണ് ഈ മണിക്കൂറുകൾ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ, എൻ്റെ ഒരു സിമ്പിൾ ചെറിയൊരു വലിയൊരു പ്രയറാണ്. എൻ്റെ പ്രഭാതം എൻ്റെ ദൈവം എനിക്ക് തരുമ്പോൾ എൻ്റെ ആദ്യത്തെ ഗുഡ് മോർണിംഗ് ഈശോയോട് പറയുമ്പോൾ, ഒരു സ്നേഹിതനല്ലേ ഈശോ, ഒരു ഗുരുവല്ലേ ഈശോ, ഒരു സൗഖ്യദായകനല്ലേ ഈശോ, ഒരു നല്ലൊരു പ്രൊഫസറല്ലേ ഈശോ. നമ്മളങ്ങനെ കാണുന്നുണ്ടെങ്കിൽ മാത്രം ഏറ്റവും നല്ലൊരു ഉപദേഷ്ടാവാണ് ഈശോ. ഈശോയെ ആ ഗുഡ് മോർണിംഗ് സ്നേഹത്തോടെ പറയുമ്പോൾ, ഒരു ഗുഡ് ഒരു ഫ്രണ്ട് കൂട്ടുകാരനെ പോലെ പറയുമ്പോൾ അവിടുന്ന് നമ്മൾ ചോദിക്കണം. ഞാൻ ചോദിക്കും, നമ്മൾ ചോദിക്കണം. നമ്മുടെ ചോദ്യത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നമ്മുടെ ചോദ്യത്തിന് അധികം സ്പീഡില്ലെങ്കിൽ, I mean വേറെ കാര്യങ്ങൾക്ക് ലക്ഷ്യം വെച്ചിട്ട്, ജോലിയുടെ വ്യഗ്രതയായിരിക്കാം, കടഭാരത്തിൻ്റെ വ്യഗ്രതയായിരിക്കാം, എന്തു ആയിക്കോട്ടെ, അതിൽ വ്യഗ്രത വെച്ചിട്ട് ഈ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടാൻ പോലില്ല. ഈശോയോടൊക്കെ ശാന്തമായിട്ട് സറണ്ടർ ആവുക, ഒരു അറസ്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുക. യാക്കോബിറ്റുകാർ മക്കള് പ്രാർത്ഥനയ്ക്കും കുർബാനയ്ക്കൊക്കെ നിൽക്കണ കണ്ടിട്ടില്ലേ, സറണ്ടറായിട്ട് നിൽക്കുക. അത് യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ഒന്നുമല്ലാത്ത രീതിയിൽ. അല്ല, അത് നമ്മൾ ചെയ്യണമെന്നല്ല, അതൊക്കെ ഓരോ ആരാധനക്രമങ്ങളാണ്.
ആ ജസ്റ്റ് ലൈക്ക് that, നമ്മൾ നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ ഒരു നല്ലൊരു അനുസരണയുള്ള ഒരു മോനായി മോളായി നമ്മൾ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് ചോദിക്കാം, ഈശോയെ, ഇന്ന് ഇന്ന് അങ്ങ് തന്ന ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ഞാൻ ആരോട് സംസാരിച്ചാലും ആര് എന്നോട് സംസാരിച്ചാലും ഈശോ തന്നെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അങ്ങ് മാത്രമേ സംസാരിക്കാവൂ. ഹല്ലേലൂയ. മോനെ മോളേ, നിന്റെ ജീവിതത്തിൽ മേലുദ്യോഗസ്ഥകരിൽ നിന്ന് മേലുദ്യോഗസ്ഥകരിൽ നിന്നായിരിക്കാം, നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്നവരായിരിക്കാം, ഒപ്പം പഠിക്കുന്നവരായിരിക്കാം, പല ബന്ധങ്ങളിൽ നിന്നായിരിക്കാം, ഇഷ്ടമില്ലാത്തവരായിരിക്കാം, പലതുണ്ട് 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 ജീവിതം. അതാണ് കട ചിന്തിക്കുമ്പോൾ തന്നെ അറിയാം എന്തെല്ലാം ഇത് നാടകം കളിക്കണം നമ്മുടെ ജീവിതത്തിൽ. ഓരോ പ്രഭാതം മുതൽ പിറ്റേ ദിവസം വരെ എന്തോരം ആക്ട് ചെയ്യണം നമ്മൾ. പക്ഷേ ഒന്നും ചെയ്യേണ്ട. റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ആര് നമുക്കെതിരെ നിൽക്കും? ആര് നമുക്കെതിരെ നിൽക്കും? അവിടുന്ന് അവിടുത്തെ ദൂതനെ അയച്ചുകൊണ്ട്, അവിടുന്ന് അവിടുത്തെ ദൂതനെ അയച്ചുകൊണ്ട് നമ്മുടെ വഴികൾ നേരെയാക്കി തരും. മലാക്കി മൂന്ന് എന്ന വചനം, നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയച്ച് വഴികൾ നേരെയാക്കി തരും. യെസ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്, നൂറ് ശതമാനം പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ വിശ്വാസത്തോടെ നീ നിന്റെ ദൈവത്തോട് ആണ് ഇതൊക്കെ സമർപ്പിക്കണമെങ്കിൽ, അവൻ്റെ ആ ചോദ്യത്തിന്, അവൻ്റെ ആ ഉപ ഉപദേശത്തിന് വേണ്ടിയിട്ടാണ് നീ വെയിറ്റ് ചെയ്യുന്നെങ്കിൽ, ക്ഷമയോടെ വെയിറ്റ് ചെയ്യണമെങ്കിൽ, യെസ് യെസ്, തീർച്ചയായിട്ടും അവിടുന്ന് നിന്നെ ഏറ്റെടുക്കും. അവിടുന്ന് നിന്നെ ഏറ്റെടുക്കും. നിന്റെ ജോലിയാണെങ്കിലും, നിന്റെ ബിസിനസ് ആണെങ്കിലും, നിന്റെ കൃഷിയിടങ്ങളിലെ ജോലികളായിരുന്നാലും, നിന്റെ പഠനങ്ങളായിരുന്നാലും, ഏത് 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 മേഖലയിലാ ഏത് മേഖല മേഖലയിലാണോ നീ അത് ദൈവത്തിന് സമർപ്പിക്കുക. കണ്ടുമുട്ടുന്ന മക്കള്, ഇന്നത്തെ ജോലികൾ, ഇന്നത്തെ അവസ്ഥകളെല്ലാം അവിടെ ഏൽപ്പിക്കുക. അതല്ലേ കർത്താവ് പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അരികിൽ വരട്ടെ, അവരെ ഞാൻ ആശ്വസിപ്പിച്ചു കൊള്ളാം. ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവം. ഇത്ര നല്ല ഈശോ, ഇത്ര നല്ല ഈശോ നമുക്കുള്ളപ്പോൾ, ഇത്ര നല്ല ഈശോ നമ്മളോട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നമ്മൾ ആ കർത്താവിന് എന്താ കൊടുക്കുന്നേ മക്കളെ? നീ എന്താ കൊടുക്കുന്നേ? നീ എന്താ കൊടുക്കുന്നേ? നീ എന്താ കൊടുക്കുന്നേ? കുറേ ചപ്പും ചവറും പാവവും കുറേ അശുദ്ധിയും ഇതല്ലേ നമ്മൾ കൊടുക്കുന്നേ? എന്ന് എന്ന് നിനക്കൊരു പൂർണ്ണ മനസ്സോടെ ദൈവത്തെ ആരാധിക്കാൻ സാധിക്കും.
എന്ന് നിനക്ക് പൂർണ്ണ മനസ്സോടൊന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും? എന്ന് നിനക്ക് പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ സാധിക്കും? യെസ് യെസ് ചിന്തിക്കുക, ധ്യാനിക്കുക. ഇന്ന് പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ സംസാരിക്കുക. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന ആലയങ്ങളായി നമ്മൾ മാറാൻ വേണ്ടിയാ അവൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യാഗമായി മാറിയത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, കുഞ്ഞുമക്കളുണ്ട് കർത്താവെ, കുഞ്ഞുമക്കളുടെ പഠനം പ്രാർത്ഥനാ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ വേദനിക്കുന്ന ഓരോ മക്കൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവെ. കൃഷിയിടങ്ങൾ കർത്താവെ, കൃഷിയിടങ്ങളിൽ ധാരാളം കർത്താവെ, പ്രത്യേകിച്ച് ഇടുക്കി മലയോര മേഖലകളിൽ, വയനാടും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം വേനൽ വരുമ്പോൾ വെള്ളമില്ല ഏല ഏലച്ചെടികൾക്ക് കർത്താവെ. ചെറിയ ചെറിയ ഫലങ്ങൾ കൊടുക്കുന്നുണ്ട്, കുരുമുളകും അത് ഇതൊക്കെ. അത് പറിക്കാനായിട്ട് ആളുകളെ കിട്ടട്ടെ കർത്താവെ. അവർക്ക് അവരുടെ ഫലങ്ങൾ നൂറുമേനി കൊയ്യട്ടെ കർത്താവെ. കടലോരത്തേക്ക് വരുമ്പോൾ ഒന്നുമില്ലാത്ത, തൊഴിലില്ലാതെ, ഒരു തൊഴിലും കിട്ടാതെ, തൊഴിൽ പോയിട്ട് ഒന്നും കിട്ടാതെ വരുന്ന ഒരേ ഒരുപാട് മക്കളുണ്ട് കർത്താവെ. അവരുടെ വള്ളങ്ങൾ, അവരുടെ വലകള്, അവരുടെ കടല് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. ആശീർവദിച്ച് അനുഗ്രഹിക്കണ കർത്താവെ, ആശീർവദിച്ച് അനുഗ്രഹിക്കണ കർത്താവെ. ദൈവവേല ചെയ്യുന്ന, ദൈവത്തിന് വേണ്ടി വേല ചെയ്യാൻ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ടീമിലും ലോകമെമ്പാടുമുള്ള സകല ധ്യാനകേന്ദ്രങ്ങളിലും ശുശ്രൂഷകരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയെയും ഞങ്ങളുടെ വികാരിയച്ഛനെയും സിസ്റ്റേഴ്സ് പ്രഷീദിനെയും നമ്മുടെ ധ്യാനകേന്ദ്രത്തിലെ വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ മക്കളെ, പവിയായി എനിക്കും നമ്മുടെ ടീമിനും നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ ഗ്രോട്ടയും അടുത്ത മാസം പതിമൂന്നാം തീയതി ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ധ്യാനത്തിലേക്ക് നീ ഒരു അഞ്ചാളെ പറഞ്ഞു വിടുക. അഞ്ചാളെ കിട്ടാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുക. അങ്ങനെ സ്വർഗരാജ്യം ഈ നമ്മുടെ ഭൂമിയിൽ വളരട്ടെ, അങ്ങനെ നമ്മുടെ ടീം വളരട്ടെ, അങ്ങനെ നമ്മുടെ കത്തോലിക്ക സഭ, ആഗോള കത്തോലിക്ക സഭ വളരട്ടെ. പിശാചിൽ നിന്ന് നമുക്ക് തട്ടിപ്പറിച്ച് ദൈവാത്മാവിനെ ഈശോ നമ്മൾ വള നമ്മളിലൂടെ വളർത്താൻ വേണ്ടി നമ്മളെ നമ്മളിലൂടെ പരിശ്രമിക്കുകയാണ്. അതിന് നമുക്ക് നിന്നു കൊടുക്കാം. ഈശോയുടെ മക്കളെ, പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും ആശീർവദിച്ച് അനുഗ്രഹമായി മാറട്ടെ, മാറട്ടെ, മാറട്ടെ. ഭാവിയായി എനിക്ക് എൻ്റെ കുടുംബത്തിനും ധ്യാനകേന്ദ്രത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. നമ്മുടെ ഈ ഈ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒൻപതര മണി തുടങ്ങി ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് നമ്മളുടെ വൺ ഡേ ധ്യാനം. വരുന്നവർക്കെല്ലാവർക്കും കൗൺസിലിങ്ങും കുമ്പസാരവും ആരാധനയും കുർബാനയും പ്രാർത്ഥനകളും ലഭിക്കുന്നു. ഭക്ഷണമെല്ലാം അതിനകത്തുണ്ട്. ഫ്രീ ആയിട്ടുള്ള വൺ ഡേ ധ്യാനമാണ്. എല്ലാവരും അനേക മക്കളെ കൊണ്ടുവരിക. അതിൻ്റെ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.